നമ്മുടെ നാട്ടിലെ ഇടത്തരം വീട്ടിൽ ജനിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഡ്രീം ജോബ് അല്ലെങ്കിൽ അവര് എവിടെ പോയി ജോലി ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പൊതുവേ പറയുന്ന ഒരു ഉത്തരമാണ് നമുക്ക് ഗൾഫ് കൺട്രി പോകാം. പണ്ട് പേർഷ്യ പോകാന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗൾഫ് കൺട്രി പോകാന്ന് ഇപ്പൊ പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ബെറ്റർ ലൈഫ് സ്റ്റൈൽ ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ സാലറി ആയിരിക്കാം, അങ്ങനെ പലർക്കും പല റീസണുണ്ട്. എന്നാലും നല്ലൊരു സ്ഥലമാണ്. അവിടെ തന്നെ ഒരുപാട് കൺട്രീസ് വരും, ജി സി സി വരുന്ന പല കൺട്രീസും ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള, അതല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാലറി കൂടുതലുണ്ട് എങ്കിൽ ദുബായ് ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ നമുക്ക് പൈസ ചെലവാക്കാനുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന, നമുക്കൊന്നും റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ വന്ന് നിൽക്കുന്ന ഒരു ഗ്ലോബൽ ട്രേഡിംഗ് സെന്റർ ആയിട്ട് മാറിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ദുബായ്. അപ്പൊ ഈ ദുബായിൽ നമുക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം നമ്മുടെ ഈ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് കൺസൾട്ടൻസി പരമായിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ജോലി സംബന്ധമായിട്ടും കോണ്ടാക്ട് ചെയ്യാറുണ്ട്, നമ്മൾ പലരെയും കളക്ട് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ദുബായ് ഓപ്ഷനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു വേക്കൻസി നമുക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരണേ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ തന്നെ അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ഇപ്പൊ പലരും ഇത് ഈ ഓപ്ഷൻ ഒന്നും നോക്കാതെ വിസിറ്റ് എടുത്ത് പോയിട്ടുമൊക്കെ ബാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്, മീൻസ് കിട്ടാതെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ പോയിട്ട് പിന്നെ കിട്ടിയ ആൾക്കാരുണ്ട്, അങ്ങനെ ആദ്യം തന്നെ പോയപ്പോ കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്കത് കുറച്ചുകൂടെ എളുപ്പമാക്കാനും അതേപോലെ തന്നെ ആ പെട്ടെന്ന് ജോലി കിട്ടാനും ഒക്കെ സാധിക്കും. അപ്പൊ അതിനെപ്പറ്റി ഒരു കംപ്ലീറ്റ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിനകത്ത് നമ്മൾ ദുബായിൽ ഇപ്പം ഒരു ഫ്രഷർ ആണെന്നിരിക്കട്ടെ, ഒരു ഫ്രഷർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കണക്ഷൻ അവിടെ ഉണ്ടാവണം. നമ്മളിപ്പോ നാട്ടിൽ നിൽക്കുന്ന ടൈമിലാണ്, ആ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവൻ ഫ്രഷർ ആണെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ അല്ലെ ഒരു വർഷത്തിൽ താഴെയാണെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമ്മൾ അവിടെ ചെല്ലുമ്പം ആ ദുബായിയുടെ ഒരു കാഴ്ച അല്ല അവിടുത്തെ കമ്പനിയുടെ ഒരു കാഴ്ചപ്പാടിൽ ഫ്രഷർ തന്നെ ആയിരിക്കും. കാര്യം മറ്റ് എക്സ്പീരിയൻസിന് അധികം വില കൊടുക്കാറില്ല, ജി സി സി എക്സ്പീരിയൻസിന് മാത്രമേ അവര് കൂടുതൽ വില കൊടുക്കുള്ളൂ. ആ ഒരു മൈൻഡ് സെറ്റിൽ കൂടെ മാത്രമേ നമ്മളവിടെ പോകാവൂ. ഇവിടെ നമുക്ക് നാലഞ്ച് വർഷത്തെ ഇതുണ്ട്, ഞാൻ ഇന്ന ഇന്ന ഇതിലാണ്, അപ്പൊ അതുകൊണ്ട് ആ തരത്തിലുള്ള ജോലി, ഇപ്പൊ ഞാനൊരു മാർക്കറ്റിംഗ് ഹെഡ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിംഗ് ഹെഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ എക്സിക്യൂട്ടീവിലോട്ട് പോയില്ല, മാർക്കറ്റിംഗ് ഹെഡ് എന്ന് പറയുന്ന ജോലി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ചാൻസ് ആയിരിക്കും. ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷെ കിട്ടാതിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് ആദ്യം നമ്മളൊന്ന് ക്ലിയർ ഔട്ട് ചെയ്യുക. നമുക്ക് ആദ്യം വേണ്ടത് ജി സി സി അല്ലെന്നുണ്ടെങ്കിൽ ദുബായ് എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസ് നമ്മൾ നേടാൻ നമ്മൾ തയ്യാറാവുക. ആ എക്സ് അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റിൽ പോവുക. അതുകൊണ്ട് ഒന്നെങ്കിൽ നമുക്ക് ഏറ്റവും താഴത്തെ ജോലിയായിരിക്കും ഒരു വർഷം ഒരു വർഷത്തേക്ക് നമുക്ക് കിട്ടുന്ന. അതുകൊണ്ട് അത് നമുക്ക് ആ it's used. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ എൻ്റെ നേരത്തെയുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ നോക്കാം എന്നൊരു മൈൻഡ് സെറ്റ് ആദ്യം കൊണ്ടുവരിക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നുള്ളത് നോക്കുക. ഈവൻ നമ്മൾ ഒരു പക്ഷേ ഡിഗ്രി ആയിരിക്കും കംപ്ലീറ്റഡ്, അല്ലെന്നുണ്ടെങ്കിൽ പി ജി ആയിരിക്കും കംപ്ലീറ്റഡ്, അല്ലെങ്കിൽ ഡബിൾ പി ജി ആയിരിക്കും, അല്ലെങ്കിൽ പി ഡിഗ്രി ഒന്നും കാണത്തില്ല, പ്ലസ് ടു മാത്രമേ കാണുള്ളൂ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ആണ് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റും പ്ലസ് ടു സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റും, ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമ്മൾ അറ്റസ്റ്റ് ചെയ്യുക. നമ്മൾ ഏത് കൺട്രിയിലോട്ടാണോ പോകുന്നത് അതാത് കൺട്രിയുടെ അറ്റസ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അറ്റസ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഇത് ചെയ്യാമെന്ന് കരുതും. അവിടെ ചെന്നിട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് വിസ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ ഒരു ഒരു മാസത്തേക്കിനോ അതല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മാസത്തേക്കിനോ ഒക്കെ ആയിരിക്കും വിസിറ്റിംഗ് വിസയായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് അത്രയും ടൈം നമുക്ക് ലാഗ് അടിക്കും. പലരും ആദ്യം തന്നെ ചോദിക്കുന്ന ഈ അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അതൊരു പക്ഷേ നമുക്ക് ഇന്റർവ്യൂവിൽ ഫെയിൽ ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഇത് അറ്റസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് അറ്റസ്റ്റേഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ നമ്മൾ ആദ്യമേ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ചില കമ്പനികൾ നമ്മൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ ഇപ്പം ട്രാൻസ്ക്രിപ്റ്റ് സഹിതം ചോദിക്കുന്നുണ്ട്. അപ്പൊ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ട്രാൻസ്ക്രിപ്റ്റ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഓപ്ഷനും, അതായത് നമ്മളവിടെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും, അതുകൂടെ എടുത്ത് കയ്യിൽ വെക്കുക. അത് ചിലപ്പോൾ ആവശ്യം വരും, ചിലപ്പോൾ ആവശ്യം വരത്തില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത്രയും കാര്യങ്ങൾ നമ്മൾ സേഫ് ആവും. പിന്നെ റീസെന്റ് ആയിട്ടുള്ള passport size photo, stamp size photo, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് തന്നെ എടുക്കുക. അതേപോലെ തന്നെ നമ്മളൊരു ജോബിന് അവിടെ പോകുമ്പം, ഇപ്പൊ ദുബായുടെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൺട്രീസിലുള്ള ആൾക്കാർ വന്ന് അടിഞ്ഞു കൂടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വേ ഓഫ് ഡ്രസ്സിങ് അല്ല, ഫോർമൽ ഡ്രസ്സിങ് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. ഈ ഫോർമൽ ഡ്രസ്സിങ് അതേപോലെ തന്നെ നമ്മുടെ അറ്റയർ, നമുക്ക് ആവശ്യമായിട്ടുള്ള ജോലി സംബന്ധമായിട്ട് നമുക്ക് ആവശ്യം വരുന്ന എല്ലാ കാര്യങ്ങളും നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്നതാണ്. ഈവൻ മെഡിസിൻ പോലും നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്നതാണ് നല്ലത്. അപ്പൊ ആ വക കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സെയിം സാധനങ്ങൾ നമുക്ക് കിട്ടണമെന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കിട്ടിയാൽ തന്നെ അതിന് നല്ല വിലയുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ആ വക അത്യാവശ്യമായിട്ടുള്ള ഡ്രസ്സ്, അങ്ങനെയുള്ള ഷൂസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൊണ്ടുപോകുന്നതാണ് എപ്പോഴും ബെറ്റർ ഓപ്ഷൻ. പിന്നെ നമ്മളെപ്പോഴും നാട്ടിൽ നിന്ന് തന്നെ കഴിവതും, ഇപ്പൊ പലരും പോകുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ എന്തായാലും കാണും, അല്ലെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ കാണും. അപ്പൊ ഒന്നെങ്കിൽ അവരെ കണക്ട് ചെയ്തിട്ട് അവരുടെ കൂടെ താമസിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. വിസിറ്റിംഗ് വിസയുടെ കാര്യമാണ് പറയുന്നത്. ഡിപ്പെൻഡന്റ് വിസയോ അതല്ലെങ്കിൽ റെസിഡൻഷ്യൽ വിസയോ എടുത്ത് പോകാൻ സൗകര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫാമിലി ഒന്നെങ്കിൽ അവിടെ കാണും, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ വൈഫാണെങ്കിൽ ഹസ്ബൻഡ് ആണ്, ഹസ്ബൻഡ് ആണെങ്കിൽ വൈഫ് ആണ്, അങ്ങനെ ആരെങ്കിലുമൊക്കെ അവിടെ പെർമനന്റ് വിസയിൽ കാണും. അപ്പൊ അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇഷ്യൂസ് ഇല്ലാത്തത്. ഞാൻ വിസിറ്റിംഗ് വിസ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സോ അതല്ലെന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സോ ആരെങ്കിലും ഒരാൾ അവിടെ കാണും. അപ്പം അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് തന്നെ എന്തെങ്കിലും ഒരു താമസ സൗകര്യം അറേഞ്ച് ചെയ്ത് തരാനോ ഒക്കെ നമ്മൾ പറയാം. അതിനനുസരിച്ച് വേണം നമ്മൾ താമസിക്കാനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരുപാട് സൈറ്റ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കി ദുബായ് അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ റെസിഡൻസ് ആയിട്ട് നമ്മൾ താമസിക്കുന്നത് എങ്ങനെയാണ് ജസ്റ്റ് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഒരുപാട് സൈറ്റ്സ് കാണാം. അതിലേതെങ്കിലും കയറി നമുക്ക് നേരത്തെ തന്നെ അതിനുള്ള പ്രൊസീജിയർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ പോവാം. അപ്പൊ അതിലും കുറച്ചുകൂടെ കൺവീനിയന്റ് ആവുന്ന ഒരുപക്ഷെ നമുക്ക് റിലേറ്റീവ്സോ ഫ്രണ്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് കാര്യം അവർ ഓൾറെഡി അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാഹചര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നോക്കുക. ഈവൻ നമുക്കൊരു ഒരു സെവൻ ഹൺഡ്രഡ് ദിർഹം തൊട്ട് തൗസൻഡ് ആ റേഞ്ചിനകത്ത് വരെയൊക്കെ താമസം ഒരു മാസം നമുക്ക് ചെലവ് പ്രതീക്ഷിക്കാം. അപ്പൊ അതിനുള്ള എമൗണ്ട് നമ്മൾ കരുതണം. അതുപോലെ തന്നെ നമ്മൾ ഫുഡിനൊക്കെ അറൗണ്ട് നമുക്കൊരു ഒരു ത്രീ ഹൺഡ്രഡ് തൊട്ട് ഫൈവ് ഹൺഡ്രഡിനകത്ത് നമുക്കൊരു ചില എക്സ്പെൻസ് വരും, അത്ര ഒരു എക്സ്പെൻസ് വരും. പിന്നെ ട്രാവലിങ്ങിന് നമുക്കൊരു നൂറ് നൂറ്റമ്പത് രൂപ. ഇത്രയൊക്കെയാണ് ഒരു മിനിമം ജസ്റ്റ് നമുക്ക് അവിടെ നിന്ന് ഒന്ന് ജീവിച്ച് പോകാൻ, ജസ്റ്റ് നോർമൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് പോകാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എക്സ്പെൻസ് ആവും. നമ്മൾ ഒരിക്കലും നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു രൂപയേ ഉള്ളൂ ഒരു ചായ കുടിച്ചു പത്ത് വട്ടം കുടിക്കുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ആ ചായ ഞാൻ അവർ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെന്നൊരു ഒരു കാര്യം പലരും പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ ആ നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് വലിയൊരു പൈസയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയാണ് ഒരു മിനിമം വേണ്ട നമുക്ക് ചെലവ് കാര്യങ്ങൾ ഒക്കെ വരുന്നത്. അപ്പൊ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂവിനെ അവിടെ എങ്ങനെ ഫേസ് ചെയ്യും, അവർ മാക്സിമം നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ കാട്ടി കൂടുതൽ നിങ്ങളുടെ സ്കിൽ എത്രത്തോളം കാണിക്കുന്നു എന്നാണ് നോക്കുന്നത്. സോ ഇന്റർവ്യൂ നമ്മൾ കുറച്ചുകൂടെ വൈബ്രന്റ് ആയിട്ടും നല്ല രീതിയിൽ ലാംഗ്വേജ് യൂസ് ചെയ്യാനും ഒക്കെ ഇവിടുന്നേ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. നാട്ടിലൊക്കെ കുറച്ചുകൂടെ നമുക്ക് ഓക്കെ ഇംഗ്ലീഷിനൊക്കെ ഒരു അറിവ് കാണും, പക്ഷെ അവിടെ നമ്മൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് പറഞ്ഞ് ആ രീതിയിലോട്ട് പോയെങ്കിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ. നല്ല ഒന്നാം റാങ്ക് കൊണ്ട് രണ്ടാം റാങ്ക് കൊണ്ടൊന്നും പറഞ്ഞിട്ടൊന്നും അവിടെ ആരും നിങ്ങളെ ജോലിക്ക് എടുക്കാൻ പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ കാര്യവും മാക്സിമം ഇതായിട്ട് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് മാത്രമേ മുമ്പോട്ട് പോകുള്ളൂ. പിന്നെ ഒരു ഫ്രഷർ ആണ്, നിങ്ങൾക്ക് ഇവിടെയും എക്സ്പീരിയൻസ് ഇല്ല, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളെ പറ്റി ഒരു വിലയിരുത്തൽ കാണുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഈ ഒരു മാസത്തെ വിസ ആയിട്ട് എടുക്കാതെ മാക്സിമം രണ്ട് മാസത്തെ എടുക്കുക. പല എക്സ്റ്റൻഡ് എക്സ്റ്റൻഡഡ് ഇങ്ങനെ ഓരോരോ മാസം കൂട്ടി കൂട്ടി എടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എടുക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്ത് പറയാനുള്ള മിനിമം നിങ്ങൾ രണ്ടെങ്കിലും എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസം ഒരു മാസം വെച്ച് എക്സ്റ്റെൻഡ് ചെയ്യുക. അതാണ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ. അപ്പൊ അതിലും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണം. അതേപോലെ തന്നെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ ലിങ്ക്ഡിൻ പോലുള്ള സൈറ്റുകളിൽ ജോബ് പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പൊ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് മാക്സിമം നമ്മൾ നേരത്തെ തന്നെ അപ്ലൈ ചെയ്തു തുടങ്ങുക. അപ്പൊ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഇതിനനുസരിച്ച് കൃത്യമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം ഇന്റർവ്യൂസോ അതേപോലുള്ള കാര്യങ്ങളോ ഒക്കെ പോയ ആൾക്കാരോട് മാക്സിമം സംസാരിച്ച് അതിൻ്റെ ഒരു അറിവൂടെ നമ്മൾ ഗ്രാബ് ചെയ്യാൻ നോക്കുക. പിന്നെ റെഫർ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ സംസാരിക്കുക. ഒരിക്കലും നമ്മൾ ഈ അവിടെ എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടൊരു വിലയുണ്ട്. അതുകൊണ്ട് ആദ്യം ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ജോലി ആയിരിക്കില്ല കിട്ടിയത്. ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ നമുക്കുണ്ടാവണം. പിന്നെ ഈ റീൽസിനകത്തിലും വീഡിയോക്കകത്തിലും കാണുന്ന ലൈഫ് സ്റ്റൈൽ ആയിരിക്കില്ല നിങ്ങൾക്ക് ആദ്യം കിട്ടുന്നത്. ആ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ആ ഒരു എക്സ്പോസറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമേ നമ്മളിപ്പോ കുറച്ച് പൈസയ്ക്ക് പോയിട്ട് അതുകൊണ്ട് മാക്സിമം അവിടെ എക്സ്പ്ലോർ ചെയ്ത് പിന്നെ ഒന്നും ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കാൽക്കുലേറ്റഡ് ആയിട്ട് മാത്രമേ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങാവൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ജോബ് നോക്കാനായിട്ട് ഇറങ്ങാം. മാക്സിമം സമയം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതാണ് ഈ പലരും പറഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല തിരിച്ചു പോന്നു തിരിച്ചു പോന്നു എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം അതാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാതെ തന്നെ റേറ്റ് ഇപ്പം സൈറ്റിലെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാനും കമ്പയർ ചെയ്യാനൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ഫെസ്റ്റിവൽ ടൈമോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട്, അതായത് പ്രത്യേകിച്ച് നമ്മൾ ഈ നോമ്പ് ടൈമിലൊന്നും പോയിട്ട് ഒരു കാര്യമില്ല, ഒരു പ്രയോജനമില്ലാത്തൊരു ഓപ്ഷനാണ്. മാക്സിമം നമ്മളൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമാണ് ഇതിന് കുറച്ചുകൂടെ ബെറ്റർ. കാര്യം ഒരുപാട് ഓപ്പണിങ്ങും അതുപോലെ തന്നെ മീൻസ് അവിടെയും കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഒരു ടൈം അതായിരിക്കും. കാര്യം സ്കൂള് കാര്യങ്ങളൊക്കെ അടച്ചിട്ട് പിന്നെ തുറന്ന് വരുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ആ ടൈമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ജോലി നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. എന്ന് കരുതി ആ ടൈം പോയി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് കിട്ടുമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ആ ടൈം കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഒരു ടൈമാണ്. അതുകൊണ്ട് മാക്സിമം അത് നിങ്ങൾ നോക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും ഞാൻ ഒന്നുകൂടെ പറയും, നോമ്പ് ടൈമിൽ പോകാതെ ഇരിക്കുക. ആ ടൈം ഒരു ഒരു വരണ്ട ഒരവസ്ഥയാണ്, നമുക്ക് ഒരു തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ടിക്കറ്റും അത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാക്സിമം ടൈം അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, മാക്സിമം പെട്ടെന്ന് നിങ്ങൾക്ക് ജോലിയിലോട്ട് എത്തിപ്പെടാനും പറ്റും. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണോ ഇല്ലയോ എന്നുള്ളതൊന്ന് നോക്കുക. അതേപോലെ തന്നെ ഇതുമായിട്ട് സംബന്ധിച്ച് നിങ്ങൾക്ക് ജോലിയുടെ ആണെങ്കിലോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ജോലി കിട്ടുമോ എന്നുള്ള ടെൻഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണോ, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ട്, ജോലി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള അറിവുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് കൂടുതൽ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ ആസ്പിരന്റ് ആണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.